ആവേശകരമായി പെരുങ്കടവ് പാലത്തിന് സമീപം സംഘടിപ്പിച്ച പെരുങ്കളി mud football M S P Malappuram assistant commander P Habeeb Rahman ഉദ്ഘാടനം ചെയ്തു.
തിരുവോണനാളിൽ ആലുക്കൽ പെരുങ്കടവ് പാലത്തിന് സമീപം നടത്തിയ Mud Football ആവേശമായി. ആലുക്കൽ യംസ ക്ലബ്ബും കുനിയിൽ അരുണോദയം ക്ലബ്ബും ക്ലബ് റിവേക്കയും സംയുക്തമായാണ് ചെളി നിറഞ്ഞ വയലിൽ Mud Football ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. പ്രായഭേദമന്യേ വൻ ജനാവലിയാണ് ഫുട്ബോൾ ടൂർണമെന്റ് കാണാനെത്തിയത്. എട്ട് ടീമുകൾ പങ്കെടുത്ത tournament Malappuram M S P assistant commander P Habeeb Rahman ഉദ്ഘാടനം ചെയ്തു. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സി സഫിയ ഹുസൈൻ എന്നിവർ മുഖ്യാതിഥികളായി. തിരുവോണനാളിൽ ഉച്ചകഴിഞ്ഞ് വൻ ജനക്കൂട്ടമാണ് പെരുങ്കടവിലേക്ക് ഒഴുകിയെത്തിയത്. തിരുവോണാഘോഷം വ്യത്യസ്തമായി കൊണ്ടാടുക എന്ന ഉദ്ദേശത്തോടെയും പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയും കൂടിയാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഫൈനലിൽ അരുണോദയം ക്ലബിനെ ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തി പ്രഭാത് കുനിയിൽ ചാമ്പ്യന്മാരായി. വിജയികൾക്ക് കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് vice president P P Rahman, Areekode ഗ്രാമപഞ്ചായത്ത് standing committee chairperson Y P Sulaikha എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. News bureau, Areekode.